സ്നേഹമുള്ളവരെ, വർഷങ്ങളായി പോട്ട ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്ത ഒരു വ്യക്തി മരണാസന്നനായി കിടക്കുകയാണ്. ഇങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഒരു പ്രിയപ്പെട്ട വൈദികൻ അദ്ദേഹത്തിൻ്റെ അടുക്കലെത്തി. അദ്ദേഹം നിശ്ചലമായി കിടക്കുകയാണ്. സംസാരിക്കാനോ കണ്ണ് ചലിപ്പിക്കാൻ പോലുമോ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ഈ വൈദികന് അദ്ദേഹത്തോട് വലിയ ഒരു സ്നേഹമുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഇദ്ദേഹത്തെ കൊട്ടി വിളിക്കുവാനായിട്ട് തുടങ്ങി. ചേട്ടാ, ഞാൻ പോട്ടയിലെ അച്ഛനാണ്. വീണ്ടും വിളിച്ചു. അങ്ങനെ 4-5 പ്രാവശ്യം അദ്ദേഹം ശബ്ദമുയർത്തി പറഞ്ഞു, ഞാൻ പോട്ടയിലെ അച്ഛനാണ് എന്ന്. സ്നേഹമുള്ളവരെ, അങ്ങനെ ഏകദേശം അങ്ങനെ വിളിക്കുന്ന അവസരത്തിൽ അദ്ദേഹം പതുക്കെ കണ്ണു തുറക്കുകയാണ് ചെയ്യുന്നത്. അച്ഛൻ്റെ കരങ്ങളിലേക്ക് പതുക്കിയൊന്ന് പിടിച്ചു. സ്നേഹമുള്ളവരെ, നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മുടെ സാന്നിധ്യം മതി മറ്റുള്ളവർക്ക് ആശ്വാസം കൊടുക്കുവാനായിട്ട്. സാന്നിധ്യമെന്ന് പറയുന്നത് ഏറ്റവും വലുതാണ്. രോഗത്തിൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ വാക്കുകൾക്കൊന്നും പ്രസക്തിയില്ല, സാന്നിധ്യത്തിനാണ് പ്രസക്തി. നമുക്കറിയാം, ഗാഗുൽത്താ മലയുടെ വിരിമാറിലേക്കുള്ള യാത്രയിൽ ആബേലച്ചൻ്റെ കുരിശിൻ്റെ വഴിയുടെ പുസ്തകത്തിൽ 4 സ്ഥലത്ത് പ്രതിപാദിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈശോയെ മാതാവ് വഴിയിൽ വെച്ച് കാണുകയാണ് ചെയ്യുന്നത്. മാതാവിൻ്റെ ഒരു നോട്ടം ഈശോയിനെ ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, മകനെ, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരുന്നു. ഈ ബഹളമയമാണ്, ശത്രുക്കള് നിന്നെ ഇങ്ങനെ അപഹസിച്ചും വേദനിപ്പിച്ചുമൊക്കെ കൊണ്ടുപോകുമ്പോൾ ഞാൻ നിന്നോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. നീ ഇനിയും മുമ്പോട്ട് പോകണം, ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്നുള്ള വലിയൊരു സന്ദേശമാണ് ഈ അമ്മയുടെ നോട്ടം ഈശോയ്ക്ക് നൽകിയത്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ പോകുമ്പോൾ നമ്മെ മനസ്സിലാക്കുന്ന, നമ്മുടെ അടുത്തിരിക്കുന്ന ഒരമ്മയുണ്ട് നമുക്ക്, പരിശുദ്ധ അമ്മ. വലിയ വിശ്വാസത്തോടെ ആ അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ജീവിതത്തിൽ ഞങ്ങൾ ഒറ്റപ്പെട്ടു പോകുമ്പോൾ അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ, ഞങ്ങളെയും ആശ്വസിപ്പിക്കണമേ. ആമേൻ.